AICC സമ്മേളനത്തിന്റെ ആദ്യ ദിവസം Congress പാസാക്കിയ പ്രമേയത്തിന്റെ തലക്കെട്ട് തന്നെ അവർ സർദാർ അല്ലെങ്കിൽ ഞങ്ങളുടെ സർദാർ ഇങ്ങനെയൊക്കെയായിരുന്നു. Congress ഇന്റെ എക്കാലത്തെയും മികച്ച നേതാവും സ്വാതന്ത്ര്യ സമരകാലത്തും അല്ലാതെയുമായി അനേകം Congress ഉകാരുടെ പ്രചോദനമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിനെ Congress ഈ സമ്മേളന കാലത്ത് ഓർത്തിരിക്കുകയാണ്. ഓർത്തു എന്ന് പറയുമ്പോൾ വെറുതെ അങ്ങ് ഓർത്തു പോയതല്ല, സർദാർ തങ്ങളുടേതാണ്, അതായത് ആ പാരമ്പര്യം Congress ഇന്റേതാണ് എന്ന് നേതൃത്വം അടിവരയിട്ട് പറയുകയാണ്. BJP കഴിഞ്ഞ ഒരുപാട് നാളായി, എടുത്തു പറയുകയാണെങ്കിൽ 10 വർഷത്തിലേറെയായി സർദാർ വല്ലഭായ് പട്ടേലിന്റെ പാരമ്പര്യത്തെക്കുറിച്ചും സംഭാവനകളെ കുറിച്ചും വാചാലരാണ്. മാത്രമല്ല, നെഹ്റുവുമായി ഉണ്ടായിരുന്ന സ്വാഭാവിക അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ Congress ചരിത്രത്തിൽ നിന്ന് പട്ടേലിനെ ഒറ്റയ്ക്കൊരു നേതാവായി അടർത്തിയെടുത്ത് പ്രതിഷ്ഠിക്കാൻ BJP ശ്രമിക്കുകയുമാണ്. ഈ സമയത്താണ് Congress നിർണായകമായ ഈ പ്രമേയം പാസ്സാകുന്നത്. സർദാറിന്റെ പാരമ്പര്യം ആർക്കും അടിയറവ് വെക്കില്ല എന്ന ആശയം ഉൾക്കൊള്ളുന്ന ആ പ്രമേയം BJPയുടെ വിഭാഗീയ പദ്ധതികൾക്കായുള്ള ഒരു മറുപടിയായിട്ട് കൂടിയാണ് Congress കാണുന്നത് തന്നെ. പക്ഷെ യഥാർത്ഥത്തിൽ Congress ഏറെ വൈകിപ്പോയിട്ടില്ലേ? കഴിഞ്ഞ 10 വർഷത്തിലേറെയായി സർദാർ വല്ലഭായ് പട്ടേലിനെ Congress ഇനെതിരെ ഉയർത്തിക്കാട്ടി അതുവഴി പട്ടിദാർ സമുദായത്തിന്റെയും ഉള്ളിലേക്ക് BJP കടന്നു കയറാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴൊന്നും Congress അപകടം മണത്തതേയില്ലേ? ഈ ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമായിക്കൊണ്ടിരിക്കുന്നത്. 2014 മുതൽക്കേ തന്നെ സർദാർ വല്ലഭായ് പട്ടേലിനെ എടുത്തുകാട്ടി Congress ഇനെ ആക്രമിക്കുന്ന രീതി BJP പിന്തുടർന്നു വരികയായിരുന്നു. 2014 ആദ്യത്തെ മോദി സർക്കാർ അധികാരമേറ്റപ്പോൾ തന്നെ പട്ടേലിന്റെ ജന്മവാർഷിക ദിനമായ ഒക്ടോബർ 31 ദേശീയ ഏകതാ ദിനമായി പ്രഖ്യാപിച്ചതാണ് ആദ്യപടി തന്നെ. നാട്ടുരാജ്യങ്ങളെല്ലാം അനുനയിപ്പിച്ച ഇന്ത്യൻ യൂണിയനിൽ ചേർക്കാൻ മുൻകൈ എടുത്തതിനായിരുന്നു പട്ടേലിന്റെ ജന്മദിനം ദേശീയ ഏകതാ ദിനമായി ആചരിക്കപ്പെട്ടത്. 2018 പട്ടേലിന്റെ കൂറ്റൻ പ്രതിമയുടെ അനാച്ഛാദനത്തോടെയാണ് BJP കൂടുതലായി പട്ടേലിലേക്ക് അടുക്കുന്നത്. അതൊരു വലിയ രാഷ്ട്രീയ നീക്കമായിരുന്നു എന്ന് തന്നെയാണ് അഭിപ്രായം. പട്ടേലിന്റെ സ്വന്തം മണ്ണിൽ വർഷങ്ങളായി ഗുജറാത്ത് ഭരിച്ചിട്ടും Congress ഇന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്ന നറേറ്റീവ് BJPക്ക് അവിടെ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തു. മറ്റൊരു പ്രധാന രാഷ്ട്രീയ നീക്കം നടന്നത് സോംനാഥ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പട്ടേല് ആദ്യകാലങ്ങളിൽ ചെയർമാനായിരുന്ന ശ്രീ സോംനാഥ് ട്രസ്റ്റിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. ക്ഷേത്രം പുനർനിർമ്മിച്ചതടക്കമുള്ള കാര്യങ്ങളിൽ പട്ടേലിനെ അഭിനന്ദിച്ച മോദി അന്ന് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെഹ്റു ഈ ക്ഷേത്രത്തോട് യാതൊരു താല്പര്യവും കാണിച്ചില്ല എന്നുകൂടി. യഥാർത്ഥത്തിൽ BJPയുടെ പദ്ധതിയും അത് തന്നെയായിരുന്നു. നെഹ്റുവുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്ന പട്ടേലിനെ BJP Congress ഇനെതിരായ തങ്ങളുടെ ആയുധമാക്കുക തന്നെയായിരുന്നു. BJPയുടെ രാഷ്ട്രീയ പദ്ധതികൾക്ക് Congress നെഹ്റുവിനെ ഉയർത്തിക്കാട്ടി പ്രതിരോധം തീർത്തപ്പോൾ BJP ഉയർത്തിക്കൊണ്ടുവന്നത് പട്ടേലിന്റെ തിരസ്കരണ ചരിത്രമാണ്. ആ ചരിത്രമാകട്ടെ വ്യർത്ഥവും ആ ഉദ്ദേശമാകട്ടെ തീർത്തും രാഷ്ട്രീയ പ്രേരിതവുമാണ്. BJP ഈ ചരിത്രം ജനങ്ങളിലേക്ക് എത്തിക്കാനായി ഒരു വാട്സാപ്പ് ക്യാമ്പയിൻ തന്നെ ഒരു കാലത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
നെഹ്റു ഗുജറാത്തിന്റെ സ്വന്തം പട്ടേലിനെ തഴഞ്ഞുവെന്നും Congress ഒരു കാലത്തും പട്ടേലിന് നീതി നൽകിയിട്ടില്ല എന്നുമാണ് BJP പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പട്ടേലിന്റെ മരണശേഷം Congress അദ്ദേഹത്തെ പൂർണ്ണമായി മറന്നുവെന്നും ഒരു തരത്തിലും നീതി ലഭിക്കാത്ത ജീവിതമായിരുന്നു പട്ടേലിന് Congress ഇൽ ഉണ്ടായിരുന്നത് എന്നും BJP പറഞ്ഞു പരത്തുകയായിരുന്നു. ഇത്തരത്തിൽ 21-ാം നൂറ്റാണ്ടിലെ Congress ഇന്റെ നെഹ്റു ഗാന്ധി പൊളിറ്റിക്സിന് ഒരു ബദലായിരുന്നു BJPക്ക് സർദാർ വല്ലഭായ് പട്ടേൽ. എന്നാൽ വ്യർത്ഥമായ കുറച്ച് സ്റ്റേറ്റ്മെന്റുകളിലൂടെ അല്ലാതെ Congress ഈ നീക്കത്തെ കാര്യമായി പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ടുമില്ല. ചരിത്രത്തിന്റെ വക്രീകരിച്ച വ്യാഖ്യാനങ്ങൾക്ക് രാജ്യത്തെമ്പാടും വലിയ സ്വീകാര്യത ലഭിക്കുന്ന കാലത്താണ് പട്ടേലിനെ BJP തങ്ങളിലേക്ക് അടുപ്പിക്കുന്നത് തന്നെ. ഈ കാലത്തെല്ലാം Congress ഏറെക്കുറെ നിശബ്ദരായിരുന്നു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗാന്ധി വധത്തെ തുടർന്ന് RSSനെ നിരോധിച്ച അതേ പട്ടേലിനെ തന്നെയാണ് RSS Hindu നേതാവ് എന്ന് ഇപ്പോൾ വിളിക്കുന്നത്. ആ RSSന്റെ രാഷ്ട്രീയ രൂപമാണ് പട്ടേലിനെ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഏറ്റെടുത്തിരിക്കുന്നത്. ഗാന്ധിയെയും നെഹ്റുവിനെയും പട്ടേലിനെയും എല്ലാം ഒരു കാലത്തിന് ശേഷം മറന്ന വാർഷികങ്ങളിൽ മാത്രം ഓർമ്മിക്കുന്ന ഒരു ടിപ്പിക്കൽ Congress പാർട്ടി അല്ല ഈ നീക്കങ്ങൾക്ക് പ്രതിരോധം തീർക്കേണ്ടത്. അതിന് കുറച്ചുകൂടി രാഷ്ട്രീയ ബോധമുള്ള, ചരിത്രബോധമുള്ള Congress പാർട്ടി തന്നെ വേണം.